ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി ആകെ കൺഫ്യൂഷനാക്കും.
ബില്ലെവിടെ?
ബില്ലോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
KSU നേതാവ് മുഹമ്മദ് ഷമാസിന്റെ വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് ഈ ആശയക്കുഴപ്പം.
സർക്കാരിന് ഇത് സംബന്ധിച്ച് പലതും ഒളിക്കാനും മറക്കാനും ഉണ്ട് എന്ന് തന്നെയാണ് ഈ മറുപടികളെല്ലാം വ്യക്തമാക്കുന്നത്.
നിങ്ങൾക്ക് ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്കും അറിയില്ല.
ഒക്കെ കള്ളന്മാരാ, ഒന്നിനും വിശ്വസിക്കരുത്.
അഴീക്കോട് 40 ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും അത് ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല. കണ്ണൂരിൽ പരിപാടി നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല. സർക്കാരാണെങ്കിൽ തുക അനുവദിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ പരിപാടി നടത്തിയെന്ന് അറിയുകയുമില്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
കേരളത്തിലെ ഏറ്റവും പ്രയോജനപ്രദമായ പെൻഷൻ പദ്ധതി കമല പെൻഷൻ ആണ്. പിണറായി പാറപ്പുറത്തെ LP സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയ്ക്ക് കിട്ടിയത് കേരളത്തിൽ മറ്റൊരു ടീച്ചർക്കും ലഭിക്കാത്ത ഭീകരമായ ഒരു സംഖ്യയാണ്.
അവിടെയാണ് തട്ടിപ്പിന്റെ തുടക്കം.
നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ചോദിച്ചാൽ ആകെ കൺഫ്യൂഷനാക്കും.
അമഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്ന പ്രമാണക്കാരനായ പിണറായി
40 ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും അത് ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല.
ആ, അല്ലേലും പണ്ട് മൂലം ഇങ്ങനെ പൈസയുടെ കാര്യം പറയുമ്പോ നിനക്ക് ചെവി കേട്ടൂടാ. കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്.
തട്ടിപ്പ് നമ്പർ 2.
കണ്ണൂരിൽ പരിപാടി നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല. സർക്കാരാണെങ്കിൽ തുക അനുവദിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ പരിപാടി നടത്തിയെന്ന് അറിയുകയുമില്ല.
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
You have done very well. Everything is very well done.
നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല.
ഒന്ന് തട്ടിപ്പ് നമ്പർ 3.
ആകെ കൺഫ്യൂഷനാക്കും.
ഇതിൽ ഇയാൾക്ക് കൈയുണ്ട്, കൈയുണ്ട്.
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
എങ്ങനെ വിശ്വസിക്കും?
ശരി, എങ്ങനെ വിശ്വസിക്കും?
നവകേരള സദസ്സിന് സർക്കാർ തുക അനുവദിച്ചിട്ടില്ല. ഇനി സ്പോൺസർഷിപ്പിൽ കിട്ടിയ തുകയുടെ കണക്ക്.
ആ പണം അവിടെ പോയി?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഈ തുക നൽകിയതാരെന്ന് വിവരമില്ല. ഏതൊക്കെ ഇനത്തിൽ തുക ചെലവാക്കിയെന്നും അറിയില്ല.
ആരും അറിഞ്ഞിട്ടില്ലല്ലേ?
അഴീക്കോട് 40 ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും അത് ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല.
പട്ടിണിപ്പാവങ്ങൾക്ക് മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസുമടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും.
കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റ അതിന്. അയ്യോ, ഭയങ്കരം തന്നെ.
நாரவாயம் துண்ணுற கணக்கு போட்ட தெரியாதவன் காசவாரி இறக்கிறேன்.
കറക്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഓരോത്തിക്കും, വേറൊരു വിഷയമൊന്നുമില്ല.
സ്പോൺസർഷിപ്പിൽ കിട്ടിയത് എത്രയെന്ന് ഒരിടത്തുണ്ട്, ഒരിടത്തില്ല. ചെലവാക്കിയത് എവിടെ എങ്ങനെയെന്ന് ഒരിടത്തും രേഖയില്ല.
നമ്മുടെ കുളത്തിന്റെ റോഡിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ. സത്യം.
കണ്ണൂർ മണ്ഡലത്തിലെ വരവും ചെലവുമാണ് കൗതുകം.
കണ്ണൂരിൽ പരിപാടി നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല. സർക്കാരാണെങ്കിൽ തുക അനുവദിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ പരിപാടി നടത്തിയെന്ന് അറിയുകയും.
എങ്ങനെ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കിയുള്ള പരിപാടി കണ്ണൂരിൽ നടന്നു എന്നതും ഒരു വിചിത്രമായ ചോദ്യം തന്നെയാണ്.
എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
ഇതിന്റെ പ്രയോജനം പക്ഷേ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം നിജപ്പെടുത്തിയിരിക്കുകയാണ്. അറച്ചിലും പ്രയോഗത്തിലുമൊക്കെ വല്ലാത്ത തീഷ്ണത. കുളപ്പുള്ളിയപ്പൻ പറഞ്ഞതുപോലെ അവന്റെ കണ്ണുകളിൽ എന്തോ ജ്വലിക്കുന്നുണ്ട്.
അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല, ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞോണ്ട് കക്കരുത്. ഷഡ്ഡിയുടെ മേളിൽ കയറി കോണാൻ കിട്ടും.